പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
മുള്ളൂർക്കരയിലെ ഒരു കൂട്ടം യുവാക്കളുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒപ്പം കൂട്ടായ്മയുടെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് സ്വകാര്യ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും സൗജന്യമായി ബിപി, ഷുഗർ പരിശോധിക്കുവാനുള്ള സംവിധാനവും ഭാരവാഹികൾ ഒരുക്കിയിരുന്നു. നിരവധി ആളുകൾ പരിശോധനയ്ക്കായി എത്തി. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗം എം പി കുഞ്ഞിക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ഒപ്പം കൂട്ടായ്മ ഭാരവാഹികളായ P Vipin, T M Majeed, P B Jayakumar, Mustafa, Suhail Thangal, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒപ്പം കൂട്ടായ്മയുടെ ആറാം വാർഷികവുമായി ബന്ധപ്പെട്ട് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിനകത്ത് ITS Malappuram കണ്ണാശുപത്രിയും കൂട്ടായ്മയും കൂടി സംഘടിപ്പിച്ചിട്ടുള്ള ഈ സൗജന്യ കണ്ണ് പരിശോധന ക്യാമ്പ് കുഞ്ഞിക്കോയ തങ്ങൾ, വാർഡ് മെമ്പറായ കുഞ്ഞിക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് ഉദ്ഘാടനം ചെയ്യുകയും അതിന് സെക്രട്ടറി ആയിട്ടുള്ള വിപിൻ സ്വാഗതവും പ്രസിഡന്റ് നന്ദിയും പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം കഴിഞ്ഞു. ക്യാമ്പ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. 100-200-ഓളം പേര് ഈ ക്യാമ്പിന്റെ ഭാഗമായി രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു 150-ഓളം പേര് ഇപ്പോൾ വന്ന് ഏകദേശം പോയിട്ടുണ്ട്. ഇനിയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്യാമ്പ് ഒരു വിജയമാക്കി തന്ന ഇവിടുത്തെ നാട്ടുകാരും ബാക്കിയുള്ള ഈ ക്യാമ്പിനോട് സഹകരിച്ച മുഴുവൻ അംഗങ്ങൾക്കും നന്ദിയും കടപ്പാടും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൂട്ടായ്മ തുടർന്നും ഉള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. 6 വർഷമായി ഒരുപാട് നിരവധിയായ പ്രവർത്തനങ്ങൾ കൂട്ടായ്മ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കാർക്ക് ചികിത്സാ സഹായം, ചാരിറ്റി എന്നുള്ള നിലയ്ക്കും പൊതുവായിട്ടുള്ള ചില വിഷയങ്ങൾ നമ്മൾ ഇടപെട്ടുകൊണ്ട് പൊതുവായിട്ടുള്ള പഞ്ചായത്തിലെ പ്രശ്നങ്ങൾ നമ്മൾ നേതൃത്വപരമായി കൂട്ടായ്മ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിൽ പത്തറുപതോളം മെമ്പർമാരുണ്ട്. നമ്മൾ എല്ലാ കൂലിപ്പണിയും മറ്റേ ജോലിയും ഒക്കെ ചെയ്തുന്ന മാസം ഒരു തുച്ഛമായ ഒരു പരിസംഖ്യ വെച്ചുകൊണ്ട് നമ്മൾ കൂട്ടായ്മ നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടു.
VCV news, Mullurkara.